എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനാലാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മനുനോപഹൃതാം, മനുനാ ഉപഹൃതാം, മനു ആദരവോടെ കൊണ്ടുവന്നു കൊടുത്ത, ദേവഹൂതിം തരുണീരത്നം, തരുണീരത്നമായ ദേവഹൂതിയെ അവാപ്യ കണ്ടിട്ട്, കർദമോസൗ അസൗ കർദമ ഈ കർദമനാകട്ടെ, ഭവദർച്ചന നിർവൃതോപി, ഭവദർച്ചന നിർവൃത അപി അങ്ങയെ അർച്ചിക്കുന്നതിലൂടെ, അതായത് പൂജിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഭഗവത് ഭജനം കൊണ്ട് സംതൃപ്തനാണെങ്കിലും, ദൃഢശുശ്രൂഷണയാ തസ്യാം ഭക്തയും സേവനവ്യഗ്രയുമായ അവളുടെ ദൃഢശുശ്രൂഷ കണ്ട്, അതായത് അവ്യാജമായ അല്ലെങ്കിൽ നിഷ്കളങ്കമായ അവളുടെ ശുശ്രൂഷ കണ്ട്, ദദൗ പ്രസാദം അവളിൽ പ്രസന്നനായി ഭവിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മനുവിൻ്റെ ദാനമായ ദേവഹൂതി എന്ന തരുണീരത്നത്തെ ലഭിച്ച കർദമൻ അങ്ങയെ പൂജിക്ക മൂലം സംതൃപ്തനാണെങ്കിലും ഭക്തയും സേവനവ്യഗ്രയുമായ അവളിലും അനുഗ്രഹം വർഷിച്ചു. അതായത് യഥാർത്ഥത്തിൽ ഭഗവാനെ പൂജിച്ച് കഴിയുന്നതിൽ സംതൃപ്തി കണ്ടെത്തിയാൽ പിന്നെ വേറൊരു സംതൃപ്തിയും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും സാധിക്കാനില്ല. പക്ഷേ തനിക്ക് മനുവായിട്ട് കൊണ്ടുവന്ന് തന്ന ആ സ്ത്രീരത്നം, അതായത് ദേവഹൂതി, വളരെ ഭക്തിപൂർവം അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയാണ്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവളോട് ഒരു ദയ അല്ലെങ്കിൽ അനുഗ്രഹം തോന്നി. അതായത് അവളോടൊത്ത് സുഖിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്നർത്ഥം. വലിയ ഒരു മുനീശ്വരനെ കല്യാണം കഴിച്ചാൽ അദ്ദേഹം ആ മുനി എന്തെല്ലാം ചെയ്യോ അതെല്ലാം ചെയ്ത് അങ്ങനെ ജീവിക്കും. ഭാര്യയായിട്ട് ആശ്രമത്തിൽ അങ്ങനെ കൂടാം എന്ന് മാത്രം. പക്ഷേ ഇവിടെ ദേവഹൂതിയുടെ പതിശുശ്രൂഷയിൽ അദ്ദേഹം സംതൃപ്തനായി അവളിൽ പുത്രോത്പാദനം നടത്താൻ തീരുമാനിക്കുകയാണ്. കാരണം ഭഗവാന്റെ അനുഗ്രഹം അത് സത്യമാവണമല്ലോ. ഭഗവാൻ എന്താ അനുഗ്രഹിച്ച്? നിനക്ക് അതിൽ ഒമ്പത് കുട്ടികളുണ്ടാകും, അതായത് പുത്രിമാര്, കൂടാതെ ഒരു പുത്രനും കപിലൻ ഉണ്ടാകുന്നു പറഞ്ഞു, തൻ്റെ തന്നെ അംശമായ കപിലൻ. അപ്പോൾ ആ അനുഗ്രഹം സത്യമാവണ്ടേ? അതിനു വേണ്ടി ഈ ഭർതൃശുശ്രൂഷയിൽ സന്തുഷ്ടനായി കർദമ പ്രജാപതി ദേവഹൂതിയോടൊപ്പം താമസിച്ചു തുടങ്ങി എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.